ഇന്ന് നമുക്ക് Pavakka കൊത്തിപ്പൊടിച്ച് Thoran വെക്കാം. രണ്ട് Pavakka, മൂന്ന് പച്ചമുളക്, ഒരു മുറി സവാള, ഇത്തിരി കറിവേപ്പില. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങാപ്പീര, പിന്നെ ഉപ്പ് podi, ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ തോരന് വേണ്ടിയിട്ടുള്ള കടു താളിക്കാം. ഇനി നമുക്ക് Pavakka ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ഒതുക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊന്നും ചേർക്കാനില്ല. ഇനി ഇതിനകത്തിൽ വെള്ളം ഒട്ടും ചേർക്കരുത്. ഇതിൽ Pavakkaയിൽ വെള്ളമുണ്ട്. ഈ വെള്ളത്തിൽ ഇത് വെന്ത് വേണം. തീ കുറച്ചിടണേ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് ഇളക്കി വെക്കാം. തീ നമുക്ക് അടച്ച് വെക്കണേ. അപ്പോൾ വെന്തിട്ടില്ല. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടെ ഇളക്കി വെക്കണം. അടുക്കി പിടിക്കരുത്, അത് അന്നേരം അതിൻ്റെ കളറങ്ങ് മാറും. അപ്പം നമ്മുടെ Thoran വേകാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കണ്ട, ഒന്ന് ചിക്കിയിടാം. ഈ വെള്ളം ഇതിലൊട്ടും അംശം ഉണ്ടാകരുത്. അതുപോലെ നമുക്ക് തോത്തിയെടുക്കണേ. അതിനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി ഇടണം. തീ ഒരുപാട് ഇടണ്ട, ഒരു മീഡിയം. ദേ ഇപ്പം നമ്മുടെ Pavakkaയിലെ വെള്ളമെല്ലാം പറ്റി ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.